അൽഹംദുലില്ലാഹ്. പിന്നെ അവയവദാനത്തെ സംബന്ധിച്ച് ചോദിച്ചിരുന്നു. അവയവദാനം ഇന്ന് വളരെ കൂടുതൽ ചർച്ച നടക്കുന്നൊരു വിഷയം. നമ്മുടെ ഉലമ ഒക്കെ ഏകകണ്ഠമായി പറഞ്ഞ വിഷയം അത് പറ്റില്ല എന്നാണ്. പക്ഷേ പല പല ഉലമാഇന് പല അഭിപ്രായങ്ങളും കാണും. അപ്പോ ഈ അടുത്ത കാലത്ത് കുവൈറ്റിലൊരു വേൾഡ് ഫുഖഹ കോൺഫറൻസ് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തായിഫിൽ അവയവദാനത്തെ സംബന്ധിച്ച് വേറൊരു കോൺഫറൻസ് നടന്നു. അതേപോലെ തന്നെ അൾജീരിയയിൽ മുസ്ലിമീങ്ങളുടെ ഉലമാഇന്റെ ഒരു മഹാസമ്മേളനം അവയവദാനത്തെ സംബന്ധിച്ചുള്ള ഫിഖ്ഹ് ചർച്ചയായിരുന്നു. അപ്പൊ അതിലൊക്കെ പല ഉലമാഇനും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അവയവദാനം അനുവദിക്കപ്പെട്ടതാണെന്നും പറ്റുമെന്നും പറയുന്ന ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ പൂർവസൂരികളായ മഹാന്മാരായ ഉലമാ ഒക്കെ ബ്ലഡ് ദാനം ചെയ്യാൻ പറ്റും, പക്ഷെ അവയവം നമ്മുടെ ഉടമസ്ഥാവകാശത്തിൽപ്പെട്ടതല്ലോ, അതുകൊണ്ട് നമുക്ക് എങ്ങനെയാ നമ്മുടേതല്ലാത്തത് കൊടുക്കാൻ പറ്റുക? അത് മരിച്ച ആളുടേതായാലും മരിക്കാൻ പോകുന്ന ആളിൻ്റെതായാലും നൽകാൻ പാടില്ല എന്ന പ്രബലമായ അഭിപ്രായത്തിലാണ്. പക്ഷേ ഒരാളങ്ങനെ ദാനം ചെയ്തു എന്നിരിക്കട്ടെ, അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. ആ ഖബൂലു ജായിസുൻ, അത് ജായിസാണെന്നാണ്. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അല്ലെങ്കിൽ കലിമത്തു ഷഹാദയിൽ വിശ്വസിക്കാത്ത ഒരാൾ, ഇപ്പൊ ഇസ്ലാമിന്റെ ഈ മസ്അല മനസ്സിലാക്കാത്ത ഒരു കാഫിറായ ഒരു മനുഷ്യൻ ഒരു അവയവം ദാനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്തരം ബാങ്കുകളിൽ ഇത് ലഭ്യമാണ്. കിഡ്നിയെ പോലെയുള്ള സാധനങ്ങളൊക്കെ അത്തരം ബ്ലഡ് ബാങ്ക് പോലെയുള്ള ഇത്തരം ഓർഗൻസിന്റെ ബാങ്കുകളുണ്ടല്ലോ, അങ്ങനത്തെ സ്ഥലത്ത് അവൈലബിൾ ആണെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യനത് സ്വീകരിക്കുന്നതുകൊണ്ട് വിരോധമില്ലെന്നാണ്. അത് മുസ്ലിമായാലും കാഫിറായാലും അവയവത്തിന് കുഫറും ഇസ്ലാമും ഇല്ലെന്നാണ് അങ്ങനെ ഉലമാ പറയാ. സ്വീകരിക്കൽ ജായിസ, പക്ഷെ കൊടുക്കാൻ പറ്റുമോ? മുഅ്മിനായ മനുഷ്യന്മാർ കൊടുക്കാൻ പറ്റൂല എന്നാണ്. പക്ഷെ മുസ്ലിം അല്ലാത്ത ആളുകൾ ഇഷ്ടംപോലെ സംഭാവന ചെയ്യാൻ തയ്യാറാണ്. ഒരാൾക്ക് അത്തരം ഒരു അവസ്ഥയിൽ വന്നുപെട്ടതാണെങ്കിൽ അത് സ്വീകരിക്കൽ ജായിസാണെന്നാണ്. ഇനി ഇത്തരം വിഷയം ഇവിടെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ, അത്തരം ഒരാളാണ് ഈ വിഷയം ഇവിടെ ചോദിച്ചതെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? വിശദമായിട്ട് ഇവിടെയുള്ള ആളാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് ആ വിഷയം വിശദമായിട്ട് ചോദിക്കണം. അതിന്റെ ഡീറ്റെയിൽസ് വേറെ കുറെ കാര്യങ്ങൾ പറഞ്ഞുതരാനുണ്ട്. അത് അത്തരം അറിയുന്ന ആളുകൾക്ക് അറിയേണ്ട വിഷയമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞണ്ട് കഴിക്കുന്നത് ഹറാമാണെന്നും കറാഹത്താണെന്നും കേട്ടിരിക്കുന്നു. ഏതാണ് ശരി? അത് രണ്ടും ശരി തന്നെയാണ്. ഷാഫി മദ്ഹബിലാണെങ്കിൽ അത് കഴിക്കാൻ പാടില്ല അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞ മക്കൂലാത്തിൽപ്പെട്ടതാണ്, നമ്മുടെ മറൈൻ ഫുഡിൽപ്പെട്ടതാണ്. മിനിമം കറാഹത്തെങ്കിലും വരുന്നതാണ്. ജായിസാണ്. അൽ ഹില്ലു മൈതത്തുഹു അത്തഹൂറു മാഉഹു വൽ ഹില്ലു മൈതത്തുഹു എന്ന മദ്ഹബുകളൊക്കെ ഉണ്ട്. ഞണ്ട് കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് സത്യം ചെയ്ത ആൾക്കാരെങ്ങാനുണ്ടോ? അങ്ങനെ ഞാൻ ഞണ്ട് കഴിക്കാൻ സത്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് ഒഴിവാക്കുക. സാധ എന്തോ ഒരു ടേസ്റ്റുള്ള സാധനമാണെങ്കിൽ പറ്റൂല എന്ന് പറയും. എന്താ ചെയ്യാ പറ്റൂല എന്ന്. അൽഹംദുലില്ലാഹി റബ്ബിൽ.